ഡിവോഴ്സിന് ഇനി എത്ര നാളെടുക്കും?
ചില ഫോർമാലിറ്റീസ് കൂടി തീരാനുണ്ട്.
സാന്ദ്ര ഇപ്പൊ എന്താ ചെയ്യുന്നേ?
അവൾ വാർത്തകളുടെ പുറകെ തന്നെ, ഷൂട്ടിങ്ങും മറ്റുമായിട്ട്.
മീരയുടെ ജാതകത്തെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച വിനയുടെ അച്ഛൻ ഒരു വിദേശിക്ക് അവളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ സമ്മതിച്ചത് എന്തുകൊണ്ടാ? അതും യാതൊരു മുൻപരിചയമില്ലാത്ത ഒരാൾക്ക്. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഹായ്.
അച്ഛാ, ഇത്
ആ, എനിക്കറിയാം. ഇത് റസിയ, ഇത് ഫ്രെഡി, മറീൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സുഹൃത്തുക്കൾ. ആ, വാ.
ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുന്ന ആളാണെന്ന് അറിഞ്ഞിരുന്നു. ഇപ്പൊ അത് ഉറപ്പായി.
ഏയ്, വിനയൻ എപ്പോഴും നിങ്ങളുടെ കാര്യം പറയുമായിരുന്നു, അതിർത്തികൾ ഭേദിച്ച് കൂടുകൂട്ടിയ ഇണക്കുരുവികളെ കുറിച്ച്. ഏ, വാ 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 വാ.
ഞങ്ങൾക്കും ആകാംക്ഷയുണ്ട്. ഞങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയാൻ കഴിയുമോ?
അവസരങ്ങളെയും സാധ്യതകളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചയാണ് ജ്യോതിശാസ്ത്രത്തിലെ ഗ്രഹനിലയിലൂടെ അറിയാൻ കഴിയുന്നത്. നിങ്ങളുടെ ജനനസ്ഥലവും തീയതിയും ജനിച്ച സമയവും പറയൂ, നമുക്ക് നോക്കാം.
ഞാൻ മനസ്സിലാക്കിയത് നവഗ്രഹങ്ങളുടെ സ്വാധീനമാണ് ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. പക്ഷേ പ്ലൂട്ടോ ഒരു ഗ്രഹമല്ലല്ലോ.
ഏ, അത് സത്യത്തിലൊരു അബദ്ധധാരണ മാത്രമാണ്. സൗരയൂഥത്തിലെ അഞ്ച് ഗ്രഹങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നവഗ്രഹങ്ങളിൽ പെടുന്നത്. മറ്റ് ഗ്രഹങ്ങളെക്കാൾ അധികമായി സൂര്യനും ചന്ദ്രനും മാത്രമാണ് നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും ഏറ്റവുമധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്നത്.
വിധിയെ മാറ്റാനാവില്ലെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
വേദമന്ത്രങ്ങളുടെ കമ്പനങ്ങൾക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്. സത്യത്തിൽ പ്രാർത്ഥനകളുടെ അടിസ്ഥാനം തന്നെ അതല്ലേ?
എവിടെ മീര?
മീര, മീര, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ.
ഹായ് മീര. വിനയൻ എപ്പോഴും നിന്റെ കാര്യം പറയുമായിരുന്നു. മീര അത് ചെയ്തു, മീര ഇത് ചെയ്തു. മറ്റൊരാളെക്കുറിച്ച് സംസാരിച്ചിട്ടേയില്ല. മീര, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെയാണ് അവൻ ഇക്കാലം അത്രയും കഴിച്ചുകൂട്ടിയത്. എന്നിട്ടും നീ അവനെ കൈവിട്ടത് എന്തിനാ?
അതെ, ഞാൻ കൈവിട്ടു. പക്ഷെ വിനയല്ല, എന്റെ സ്വപ്നങ്ങളെയാ. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയോ? എന്റെ സ്നേഹത്തെക്കുറിച്ച് അറിയോ? ഇല്ല. സ്നേഹം ബലി കൊടുക്കുമ്പോഴുള്ള വേദന നിങ്ങൾക്കറിയോ? എനിക്കറിയാം. ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. ഇതെന്റെ വിധിയാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വരൂ, സ്നേഹിക്കാൻ എനിക്കിത് മാത്രമേ ഉള്ളൂ.
ഞാൻ എപ്പോഴാണ് വിനയെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. Happy birthday.
Thank you.
വിവാഹം എനിക്ക് ദുരന്തവും ദുഃഖവും മാത്രമേ തരികയുള്ളൂ എന്ന് ജാതകം നോക്കിയിട്ട് അച്ഛൻ കണ്ടെത്തി. ശാപം ഒഴിവാക്കാൻ പൂജയും വഴിപാടുകളും ഒക്കെ നടത്തി. വിനയ്ക്ക് ഇതിലൊന്നും ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല.
ജാതകം എന്താണോ അതാണ് ഞാൻ പറയുന്നത്.
അച്ഛൻ എല്ലാ കാര്യവും എന്നോട് പറഞ്ഞു. തുടക്കത്തിൽ അതെന്റെ വിധിയായി സ്വീകരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അച്ഛന്റെ പ്രവചനങ്ങൾ തെറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമായിരുന്നു. അച്ഛന്റെ അടുത്ത് നിന്ന് ചികിത്സ പഠിക്കുന്നതിന് ഞാൻ സമയം വിനിയോഗിച്ചു. ഒരു കുഴപ്പമില്ല കേട്ടോ, വന്നോളൂ. അപ്പോഴാണ് സോറിയാസിസിന്റെ ചികിത്സയ്ക്കായി മാർക്ക് വന്നത്. ഈ രോഗം കാരണം അയാളുടെ ഭാര്യ അയാളെ ഉപേക്ഷിച്ചിരുന്നു. മാർക്ക് ഞാനുമായി കൂടുതലെടുത്തു. അവസാനം അയാൾ എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്റെയും മാർക്കിന്റെയും ജാതകങ്ങൾ തമ്മിലുള്ള ചേർച്ച കണ്ടപ്പോ അച്ഛൻ അത്ഭുതപ്പെട്ടുപോയി. പ്രാർത്ഥനകളും പരിഹാരക്രിയകളും ഫലിച്ചതുകൊണ്ടാണ് ലക്ഷങ്ങളിലൊന്നു മാത്രം കാണാറുള്ള അപൂർവ ചേർച്ചയുള്ള ബന്ധം ഒത്തുവന്നതെന്ന് അച്ഛൻ വിശ്വസിച്ചു. എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു മാർഗമായി ഞാൻ ആ വിവാഹത്തിന് സമ്മതിച്ചു. പിന്നെ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
നിന്റെ വിവാഹത്തിന് എന്നെ ക്ഷണിക്കാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു? എന്റെ സ്നേഹം നിനക്കറിയില്ലേ?
എന്നോടിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെയുള്ള എന്റെ ജീവിതം മുഴുവൻ നിന്നോടൊപ്പമായിരുന്നു. എന്നിട്ടും
മീര, നീ ശരിക്കും തീരുമാനിച്ചോ?
ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇത് നീ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
മാർക്കിനെല്ലാം മനസ്സിലായി. അയാൾ തിരിച്ചുപോയി. എന്റെ വിധിയെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രൊഫഷണൽ പഠനം തുടർന്നു.
നിനക്ക് എന്നോടെല്ലാം പറയാമായിരുന്നു. I am sorry. ഈ തെറ്റിദ്ധാരണ വളരെ വേദനിപ്പിക്കുന്നതാ. You know, നമ്മളൊരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ, വളരെ അടുത്ത്. എന്നിട്ട് നമ്മൾ അന്യോന്യം അറിഞ്ഞില്ല.
എന്താ സംഭവിച്ചെന്ന് വിനയനോട് പറഞ്ഞില്ല.
ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്.
എല്ലാം പറയാത്തതിനെ എന്നെ കുറ്റപ്പെടുത്തിയത്.
You right, I am sorry. ആദ്യത്തെ കടൽ യാത്രയിലാണ് ഞാൻ അവളെ കാണുന്നത്. എൻ്റെ ക്യാപ്റ്റൻ്റെ മകൾ. അതായിരുന്നു തുടക്കം.
സുന്ദരിയാണ്.
ഞങ്ങൾ ക്ലോക്കിൻ്റെ സൂചികൾ പോലെയായിരുന്നു. You know, വ്യത്യസ്ത വേഗത, വ്യത്യസ്ത ലക്ഷ്യങ്ങൾ, വല്ലപ്പോഴും മാത്രമുള്ള കണ്ടുമുട്ടലുകൾ. ഇപ്പോഴും എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഞങ്ങൾ വിവാഹിതരായതെന്ന്. എനിക്കിഷ്ടമായിരുന്നില്ല സാമ അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ വളരുന്നത്.
സാരമില്ല, എല്ലാം ശരിയാവും.
പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. താമസിയാതെ നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കും. എനിക്കത് കാണാൻ കഴിയും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ആയുർവേദത്തിൽ?
ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങയിൽ വിശ്വാസമുണ്ട്.
ആയുർവേദമെന്നാൽ ജീവന്റെ അറിവാണ്. അതായത് അയ്യായിരം കൊല്ലം പഴക്കമുള്ള അറിവ്. ചികിത്സയും സുഖപ്പെടുത്തലുമൊക്കെ പ്രകൃതി തന്നെ. ആ അർത്ഥത്തിലൊന്നും ആളുകൾ ഇന്നതിനെ ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. ഞാൻ നിങ്ങൾക്ക് ചില മരുന്നുകൾ തരാം. നിങ്ങൾ ആ മരുന്നുകൾ മുടക്കം വരാതെ കഴിക്കണം. വിശ്വാസം വേണം. ആ വിശ്വാസം പ്രവൃത്തിപഥത്തിലെത്തിക്കണം.
സാം, വാ വാ സാം. സാം നല്ല കുട്ടിയല്ലേ? സാം, ആദ്യം ഇന്നത്തെ ട്രീറ്റ്മെന്റ് കഴിയട്ടെ.
വേണ്ട, എനിക്കിപ്പോ കളിക്കണം.
നല്ല കുട്ടിയായി ഞാൻ പറയുന്നതനുസരിച്ചാ നമുക്ക് ഈ ഡാം കാണാൻ പോവാം.
Really?
Really? Okay, good boy.
Okay.
വേഗം വാ ഡാഡി, വേഗം വാ.
ഇപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് തോന്നിയില്ല. പക്ഷേ
പക്ഷേ
നിങ്ങളൊക്കെ പോയാ എന്തോ.
സാമാണ് ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അവനിപ്പോൾ വേണ്ടതൊരു അമ്മയുടെ സ്നേഹമാണ്. നിന്നേക്കാൾ നല്ലൊരു അമ്മയെ സാമിന് കിട്ടില്ല. നീ സമ്മതം മൂളിയ ഞാൻ തിരിച്ചു പോയില്ല.
എനിക്കത്രയ്ക്ക് ഭാഗ്യമുണ്ടോ? ഒരു രാത്രി കൊണ്ടൊന്നും നമ്മുടെ ജാതകം മാറിയിട്ടുണ്ടാവില്ല. നക്ഷത്രങ്ങൾക്കെപ്പോഴും നമ്മളോട് അസൂയയാണ്.
I am sorry, ഞാൻ നിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയല്ല. പക്ഷെ ഇതിനേക്കാൾ കഷ്ടം മറ്റെന്താണുള്ളത്? മരണമോ? ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുകയാണ്.
അപ്പോ അച്ഛൻ?
ഒരിക്കൽ ഞാൻ നിന്റെ അച്ഛൻ്റെ മുമ്പിൽ തോറ്റുപോയി. ഇനി ഞാൻ തോക്കില്ല. മീരയ്ക്ക് ഈ ഡാം ഓർമ്മയുണ്ടോ? എനിക്ക് തോന്നുന്നു ഇതും മറ്റുള്ളവർക്ക് വേണ്ടി സമ്മർദ്ദം അനുഭവിക്കുകയാണെന്ന്, നമ്മളെപ്പോലെ.
സ്കൂളിലേക്ക് നമ്മൾ നടന്നു പോകാറുള്ളത് ഓർമ്മയുണ്ടോ?
ആ മഴയത്ത് അല്ലേ? നല്ല രസമായിരുന്നു. നിനക്കായിരുന്നു മഴ കൂടുതൽ ഇഷ്ടം.
ദേ മഴ ചാറുന്നു.
Mummy, mummy,
Hey! Hey, my little man.
ദേ എന്റെ മമ്മി വന്നു.
Hi, Vinay. Hello, Meera. Vinay മീരയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്റെ മോൻ സുഖാണോ?
I am fine. മമ്മിക്ക് സുഖാണോ?
അച്ഛാ, ഞാൻ
സാൻഡ്രയല്ലേ? എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്.
മമ്മി, മമ്മി, എന്റെ ഗിഫ്റ്റ് എവിടെ? എന്റെ ഗിഫ്റ്റ് എവിടെ?
നിക്കേ ഒരു സെക്കൻഡ്.
ഏ, ഇവിടെ വാ,
Thank you mummy, thank you.
You welcome, you welcome.
ഇവിടെ വാ. തല മുഴുവനും നനഞ്ഞിരിക്കുകയാണല്ലോ.
ഇല്ലെങ്കിൽ ജലദോഷം പിടിക്കും.
ഓ, സാരമില്ല, ഇതൊക്കെ ശീലായി. മഴക്കാലത്ത് എവിടെയായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ അധികം മഴയില്ലല്ലേ?
നോക്ക്, ഇവിടെ കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരികയാ.
It's beautiful here. Excuse me.
ഓ, ഇവിടെ മൈക്രോവേവ് റേഡിയേഷൻ ഇല്ല.
പക്ഷേ എനിക്കൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു.
ആ, അതിന് പുഴയ്ക്കക്കരെ പോകേണ്ടി വരും. സാൻഡ്ര മോനെ കാണാൻ വന്നതല്ലേ?
അതെ. കൂടാതെ എനിക്ക് അവസാനത്തെ കൊളോണിയൽ ഡാമിനെ കുറിച്ച് ഡോക്യുമെന്ററി ചെയ്യണമായിരുന്നു. അതിനുവേണ്ടിയുള്ള റിസർച്ചും തുടങ്ങി.
ഒരുപക്ഷെ എനിക്ക് സഹായിക്കാൻ കഴിയും.
ഇത് നവരസങ്ങളെക്കുറിച്ചുള്ള ബുക്കല്ലേ? ഇത് എവിടുന്നാ കിട്ടിയത്? ഞാൻ ഈ ബുക്കിന് വേണ്ടി ഒരുപാട് അന്വേഷിച്ചിരുന്നു.
അതെ, ആ മോൾക്കിഷ്ടമായെങ്കിൽ അതെടുത്തോളൂ.
Thank you.
ഈ ഒൻപതെന്ന അക്കമില്ലേ, വേദഗണിത ശാസ്ത്രപ്രകാരം ഏറ്റവും അർത്ഥമുള്ള അക്കമാണ് ഒൻപത്. ഇവിടെയും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും ഡാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രോജക്റ്റിന്. നോക്ക്, വെള്ളം പങ്കുവയ്ക്കാൻ അയൽ സംസ്ഥാനവുമായി നമുക്കൊരു കരാറുണ്ട്. അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക്. നിയമപ്രകാരം പിന്മാറാനാവില്ല. ഇതിൻ്റെ പേരിൽ വഴക്ക് നടക്കാൻ തുടങ്ങിയിട്ട് സത്യത്തിൽ പതിറ്റാണ്ടുകളായി. ഇനിയിപ്പോ ഒരു ലോകമഹായുദ്ധം ഉണ്ടായാൽ അതിന് കാരണം വെള്ളമായിരിക്കും.
ഡിവേഴ്സിന്റെ പേപ്പർ എന്തെങ്കിലും ഇനി ഒപ്പിടാനുണ്ടോ?
നിങ്ങളെ കണ്ടെത്താൻ മാസങ്ങളെടുത്തു. ഞാൻ അയച്ച മെയിലുകൾക്ക് ഒരു മറുപടിയെങ്കിലും അയക്കായിരുന്നില്ലേ? തിരിച്ചു വരാൻ എനിക്ക് വേറെ കാരണം അന്വേഷിക്കേണ്ടി വന്നു.
അമ്മയുടെ സ്നേഹം കിട്ടാതെ വളരുന്ന ഡയബറ്റിക് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്രോഗ്രാം നിനക്ക് ചെയ്യാമായിരുന്നില്ലേ?
നോക്ക്, ഞാൻ വഴക്കിടാൻ വന്നതല്ല വിനയ്. എനിക്കെന്റെ സാമിനെ തിരികെ വേണം. നിങ്ങളെ.
എന്തിന്? നിന്റെ ബിസി ഷെഡ്യൂൾസൊക്കെ ഇത്ര പെട്ടെന്ന് തീർന്നോ?
ഞാൻ എന്താ ചെയ്തെന്ന് എനിക്കറിയാം. I am sorry.
ഇത്രയും കാലം എവിടെയായിരുന്നു നീ?
പക്ഷെ ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ. ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയെല്ലാം തിരിച്ചെടുക്കാനാണ് ഞാൻ വന്നത്. ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം. ഇപ്പൊ എനിക്ക് വിനയനെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചെയ്ത തെറ്റ് ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല. നമ്മുടെ വിവാഹമോചനം സാമിനെ എങ്ങനെ ബാധിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
മമ്മി,
ഹേയ് സാം,
ദേ മമ്മി, ഇതിന്റെ തല തിരിയുന്നുണ്ടോ?
വാവ്, ഇനി ഇതുകൊണ്ട് കളിക്കുമായിരുന്നോ?